സൂര്യഗ്രഹ ശാന്തിക്കായിട്ട് ധരിക്കുന്ന മോതിരം ചൂണ്ടുവിരലിൽ ഇടാൻ പാടുള്ളതല്ല. ചന്ദ്രന് വേണ്ടി ധരിക്കുന്ന മോതിരം ചെറുവിരലിലും മോതിരവിരലിലും ധരിക്കാവുന്നതാണ്. ചൊവ്വായ്ക്ക് വേണ്ടി ധരിക്കുന്ന മോതിരം ചെറുവിരലിൽ ഇടുവാൻ പാടുള്ളതല്ല. അത് മോതിരവിരലിലും ചൂണ്ടുവിരലിലും ഇടുവാൻ ഉത്തമമാണ്. ബുധന് വേണ്ടിയുള്ള മോതിരം ചെറുവിരലിലും മോതിരവിരലിലും ഇടുന്നത് ഉത്തമമാണ്. വ്യാഴത്തിന് വേണ്ടിയുള്ളത് ചെറുവിരലിൽ ഇടുവാൻ പാടുള്ളതല്ല. ശുക്രന് വേണ്ടിയുള്ളത് ചെറുവിരലിലും നടുവിരലിലും ധരിക്കാവുന്നതാണ്. അത് മോതിരവിരലിൽ ഇടുവാൻ പാടുള്ളതല്ല. ശനിക്ക് വേണ്ടിയുള്ള മോതിരം മോതിരവിരലിൽ ഇടുവാൻ പാടുള്ളതല്ല. അത് ചെറുവിരലിലും ചൂണ്ടുവിരലിലും നടുവിരലിലും ധരിക്കാവുന്നതാണ്. രാഹുവിന്റേത് ശനിക്ക് പറഞ്ഞതുപോലെയും കേതുവിന്റേത് ചൊവ്വായ്ക്ക് പറഞ്ഞതുപോലെയും ധരിക്കാവുന്നതാണ്. രത്നങ്ങളെക്കുറിച്ചുള്ള സുദീർഘമായൊരു വീഡിയോ ഞാൻ എന്റെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അത് കയറി കാണാവുന്നതാണ്.